സിനിമാ ചിത്രീകരണത്തിനിടെ വൻ അപകടം. പ്രശസ്ത നടനും സ്റ്റണ്ട് മാസ്റ്ററുമായ ഏഴുമലൈ അന്തരിച്ചു. കാർത്തി നായകനാകുന്ന സർദാർ ടുവിൻ്റെ ചിത്രീകരണമാണ് കഴിഞ്ഞ ദിവസം ചെന്നൈ സാലിഗ്രാമത്തിലെ പ്രസാദ് സ്റ്റുഡിയോയിൽ നടന്നത്. ഇരുപതടി താഴ്ചയിലേക്ക് വീണാണ് പ്രിയതാരം ഏഴുമലൈ അന്തരിച്ചത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ ഏഴുമലയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. സർദാർ ടുവിൻ്റെ ചിത്രീകരണം നിർത്തിവെച്ചു. ഏഴുമലയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.